നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് I S ഭീകര സംഘടനയിലേക്ക് യുവാക്കളെ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ ശ്രമിച്ച കേസിൽ പ്രതികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരെ എട്ട് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ച് എൻ ഐ എ കോടതി. പ്രതികൾ കുറ്റക്കാരെന്ന് കഴിഞ്ഞ ദിവസം കൊച്ചി എൻ ഐ എ കോടതി കണ്ടെത്തിയിരുന്നു. കോയമ്പത്തൂർ ഉക്കടം സ്വദേശികളാണ് പ്രതികൾ. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങുപീഠങ്ങൾ കണ്ടെത്തിയെങ്കിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങളിൽ അടിമുടി ദുരൂഹത തുടരുന്നു. ശബരിമലയിൽ പീഠങ്ങൾ നൽകിയെന്നും അവിടെ നിന്ന് കാണാതായെന്നുമായിരുന്നു ഉണ്ണികൃഷ്ണന്റെ നിലപാട്. ഇത് ദേവസ്വം ബോർഡിനെ സംശയത്തിന്റെ നിഴലിലാക്കുകയും ചെയ്തു. കാണാതായെന്ന് പറഞ്ഞ പീഠങ്ങൾ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതോടെ എന്തിന് കള്ളം പറഞ്ഞെന്നാണ് ഉയരുന്ന ചോദ്യം. ശബരിമലയിൽ ഭക്തർ സമർപ്പിക്കുന്ന സ്വർണമടക്കം വിലപിടിപ്പുള്ള വസ്തുക്കൾ കണക്കും രജിസ്റ്ററുമില്ലാതെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത് ചാക്കിൽ കെട്ടി. സ്ട്രോങ് റൂമിലടക്കം പരിശോധന നടത്തി പട്ടിക തയ്യാറാക്കാൻ ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത് പതിനായിരം പവൻ സ്വർണ്ണപ്പതക്കം. S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ റാങ്ക് നേടുന്നവർക്കും നൽകാറുള്ള അരപ്പവൻ സ്വർണ്ണപ്പതക്കം അഞ്ചു വർഷമായി വിതരണം ചെയ്തിട്ടില്ല. എ പ്ലസുകാരുടെ എണ്ണം കൂടിയതും സ്വർണ്ണവില കുതിച്ചുയർന്നതുമാണ് പതക്കത്തിന്റെ വിതരണം വൈകാൻ കാരണമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. കക്കോടിയിൽ ഞായറാഴ്ച മോഷണ ശ്രമത്തിനിടെ രക്ഷപ്പെട്ട യുവാവിനെ ചേവായൂർ പോലീസ് പിടികൂടി. ഞായറാഴ്ച രാത്രി പ്രിൻസ് ഓഡിറ്റോറിയത്തിന് സമീപം കുറ്റിവയലിൽ പത്മനാഭന്റെ വീട്ടിൽ മോഷണ ശ്രമം നടത്താൻ ശ്രമിച്ച വെസ്റ്റ് ഹിൽ സ്വദേശി തേവർക്കണ്ടി അഖിൽ ആണ് പിടിയിലായത്. സമീപവാസികൾ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി വാഹനം ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതകൾ കൂടിയപ്പോൾ പ്രതി കണ്ടെത്തിയ മാർഗമാണ് മോഷണം. അതിന് തുണയായത് യൂട്യൂബ് വീഡിയോകൾ. ചെരുപ്പ് ധരിക്കാതെയും കുനിഞ്ഞു മാത്രം നടന്നും മോഷണത്തിനെത്തുന്ന രീതി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച മോഷണ അറിവുകളാണെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ഭൂട്ടാൻ വാഹനക്കടത്ത് അന്വേഷിക്കാൻ ഏഴ് കേന്ദ്ര ഏജൻസികൾ. വാഹനക്കള്ളക്കടത്ത് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷിക്കും. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ പരാതി സി ബി ഐയും കള്ളപ്പണ ഇടപാടുകൾ ഇ ഡിയും ജി എസ് ടി തട്ടിപ്പ് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗവും അന്വേഷിക്കും. വിദേശ ബന്ധവും റാക്കറ്റ് ഉൾപ്പെട്ട മറ്റ് തട്ടിപ്പുകളും എൻ ഐ എ അന്വേഷണത്തിന് ആവശ്യമായ രഹസ്യ വിവരങ്ങൾ ഐ ബിയും ഡി ആർ ഐയും ശേഖരിക്കും. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ പ്രാദേശിക നേതാവ് ജീവനൊടുക്കി. വിഴുപ്പുറത്തെ T V K branch secretary V അയ്യപ്പനാണ് ആത്മഹത്യ ചെയ്തത്. അൻപത് വയസ്സായിരുന്നു. അയ്യപ്പൻ മുൻപ് വിജയ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹിയായിരുന്നു. ദുരന്ത വാർത്തകൾ കണ്ട് അയ്യപ്പൻ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ മുൻ മന്ത്രിയും ഡി എം കെ നേതാവുമായ സെന്തിൽ ബാലാജിക്കെതിരെ പരാമർശമുണ്ട്. ബാലാജിയുടെ സമ്മർദ്ദം കാരണം കരൂരിലെ പരിപാടിക്ക് സുരക്ഷയൊരുക്കിയില്ലെന്നാണ് അയ്യപ്പൻ കുറിപ്പിൽ ആരോപിക്കുന്നത്. അയ്യപ്പന്റെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഗോവയുടെ തലസ്ഥാനമായ പനജിയിലെ മാപുസ മുനിസിപ്പൽ മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന ലോജ ഷാമു എന്ന കടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു സംഘം റെയ്ഡ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ Foreign Exchange Management Act FEMA പ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് റെയ്ഡ് നടത്തിയത്. ഇ ഡി റെയ്ഡുകളിൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന വിദേശ കറൻസികൾ കണ്ടെടുത്തു. നിയമവിരുദ്ധ ഫോറൻസിക് ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചീട്ടുകളും രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഭൂട്ടാനുമായി വ്യാപാര സാമ്പത്തിക ഇടപെടൽ വർദ്ധിപ്പിക്കുന്നതിനായി ഭൂട്ടാനുമായി നാലായിരം കോടിയിലധികം രൂപ ചെലവിൽ രണ്ട് ക്രോസ് ബോർഡർ ട്രെയിൻ ലിങ്കുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഇന്ത്യ തിങ്കളാഴ്ച അനാച്ഛാദനം ചെയ്തു. ഇത്തരത്തിലുള്ള ആദ്യ റെയിൽവേ കണക്ടിവിറ്റി പദ്ധതിയാണിത്. ഭൂട്ടാനിലെ ഗലേഫു, സാംസെ നഗരങ്ങളെ അസമിലെ കൊക്രജാർ, പശ്ചിമ ബംഗാൾ ബനാഹട്ട് എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പദ്ധതികളുടെ വിശദാംശങ്ങൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും പരസ്യമാക്കി. അതിർത്തി മാനേജ്മെന്റ് ആധുനികവൽക്കരിക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പിൽ പ്രവർത്തന കാര്യക്ഷമത ശക്തിപ്പെടുത്തുന്നതിനും കമാൻഡിന്റെ എല്ലാ തലങ്ങളിലും തത്സമയം തീരുമാനമെടുക്കൽ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ആദ്യത്തെ സാങ്കേതിക നീക്കം അതിർത്തിയിൽ സുരക്ഷാ സേന ബി എസ് എഫ് തിങ്കളാഴ്ച ആരംഭിച്ചു. Decision support system D S S എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനം കമാൻഡർമാർക്ക് ഇഷ്ടാനുസൃതമായി രൂപകൽപ്പന ചെയ്ത ഡാഷ്ബോർഡുകൾ വഴി സിസ്റ്റത്തിന്റെ റോൾ ബേസ് ആക്സസ് വഴി വിവരമുള്ള തീരുമാനമെടുക്കൽ പ്രക്രിയയെ അടിസ്ഥാനമാക്കി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും പ്രാപ്തമാക്കും. B S F director general Daljit Singh Chaudhary സേനാ ആസ്ഥാനത്ത് ഡി എസ് എസ് ഉദ്ഘാടനം ചെയ്തു. ലണ്ടനിലെ ടാവിസ്റ്റോക്ക് സ്ക്വയറിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ നശിപ്പിച്ച ലജ്ജാകരമായ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുകയും അത്യന്തം ദുഃഖിക്കുകയും ചെയ്യുന്നുവെന്ന് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പ്രസ്താവിച്ചു. പ്രാദേശിക അധികാരികളുടെ ശ്രദ്ധയിൽ ഈ സംഭവം ശക്തമായി ഏറ്റെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങൾ വിദേശ ഉപഗ്രഹങ്ങളെ ഷട്ടറിട്ട് മറയ്ക്കുന്നതിനാൽ അവയ്ക്ക് ഇന്ത്യയുടെ ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്നില്ലെന്ന് പാകിസ്ഥാനിൽ വിമർശനമുയരുന്നു. അതല്ലെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ പല ആക്രമണങ്ങളുടെയും ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടേനെയെന്ന് പാകിസ്ഥാന്റെ സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷൻ പുതിയ അവകാശവാദം. എന്നാൽ പാകിസ്ഥാന്റെ ഈ തൊടുന്യായത്തെ ചിരിച്ചു തള്ളുകയാണ് ഇന്ത്യ. ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാർ മൂലം വൈകുന്നേരം അഞ്ചു മണി മുതൽ പൂനെ വിമാനത്താവളത്തിൽ കുടുങ്ങി. നിരവധി യാത്രക്കാർ ആശങ്കയിലും നിരാശയിലുമാണ്. ഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇന്നലെ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് സർവീസ് നിർത്തിവെച്ചത്. സദാചാര നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ച് താലിബാൻ ഭരണകൂടം. ഇതേ തുടർന്ന് തിങ്കളാഴ്ച മുതൽ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്ത ശേഷം ഇതാദ്യമായാണ് അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെടുന്നത്. ഇന്റർനെറ്റ് ഉപയോഗം അധാർമികമാണെന്ന് വിശദീകരിച്ചാണ് താലിബാൻ രാജ്യവ്യാപകമായി ഫൈബർ ഒപ്റ്റിക് സേവനങ്ങൾ വിച്ഛേദിച്ചത്. ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടതോടെ ആശയവിനിമയം നടത്താൻ മറ്റു വഴികളോ സംവിധാനങ്ങളോ ഇല്ല. ബാങ്കിംഗ് മേഖല, കസ്റ്റംസ്, വിമാന സർവീസുകൾ തുടങ്ങി രാജ്യത്തുടനീളമുള്ള മിക്ക സേവനങ്ങളെയും ഇത് ബാധിച്ചു. പാകിസ്ഥാൻ സർക്കാരിനെതിരെ അധിനിവേശ കാശ്മീരിൽ ആളിക്കത്തുന്ന പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഉരുക്കുമുഷ്ടിയുമായി പാകിസ്ഥാൻ സർക്കാർ. പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിൽ പ്രക്ഷോഭത്തിലേക്ക് വെടിവെപ്പുണ്ടായി. ഇതിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യു എസിൽ ഗവൺമെന്റ് സേവനങ്ങളുടെ അടച്ചുപൂട്ടൽ, ഗവൺമെന്റ് ഷട്ട് ഡൌൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് നടത്തിയ ചർച്ചയും പൊളിഞ്ഞു. ഗവൺമെന്റ് അടച്ചുപൂട്ടലിലേക്ക് വീഴുമെന്ന് vice president J D Vance ഇതോടെ വ്യക്തമാക്കുകയും ചെയ്തു. ട്രംപ് ഗവൺമെന്റിന്റെ പ്രവർത്തന ചെലവിനുള്ള ഫണ്ടിംഗ് ബിൽ പാസാക്കുന്നത് സംബന്ധിച്ചായിരുന്നു ഡെമോക്രാറ്റ് നേതാക്കളുമായി ഇന്നലെ വൈറ്റ് ഹൌസിൽ ചർച്ച.
ഇരുപക്ഷവും സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിന്നതോടെ ചർച്ച അലസി. ഇതോടെ ഡെമോക്രാറ്റുകൾ നല്ല കാര്യമല്ല ചെയ്യുന്നതെന്നും ഗവൺമെന്റ് അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് പോവുകയാണെന്നും ജെ ഡി വാൻസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ മുസ്ലിം ന്യൂനപക്ഷമായ രോഹിംഗ്യകളെ പുറത്താക്കിയതിനു ശേഷം മ്യാൻമാർ സൈന്യം റാഖൈൻ സംസ്ഥാനത്തെ ഗ്രാമങ്ങളും പള്ളികളും ശ്മശാനങ്ങളും നശിപ്പിച്ചുവെന്നും അവരുടെ ഭൂമി സുരക്ഷാ കേന്ദ്രങ്ങൾക്കായി ഉപയോഗിച്ചതായും തിങ്കളാഴ്ച പുറത്തിറക്കിയ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ഒരു റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ മ്യാൻമാർ സൈന്യം തീവ്രവാദ ആക്രമണങ്ങൾക്കെതിരെ ഒരു ഓപ്പറേഷൻ ആരംഭിക്കുകയും തീരദേശ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തപ്പോൾ രോഹിംഗ്യകൾക്കെതിരായ അക്രമം വർദ്ധിച്ചു. ഐക്യരാഷ്ട്രസഭ പിന്നീട് വംശീയ ഉന്മൂലനത്തിന്റെ പാഠപുസ്തക ഉദാഹരണം എന്ന് വിശേഷിപ്പിച്ച സൈനിക നടപടിക്ക് ശേഷം ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം രോഹിംഗ്യൻ അഭയാർത്ഥികൾ ബംഗ്ലാദേശിലെ തിങ്ങി നിറഞ്ഞ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. ഇന്തോനേഷ്യയിൽ നിർമ്മാണത്തിലിരുന്ന ഒരു ഇസ്ലാമിക് സ്കൂളിന്റെ കെട്ടിടം തകർന്നു വീണ് അറുപത്തഞ്ച് വിദ്യാർത്ഥികളെങ്കിലും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയതായി കരുതുന്നതായി റിപ്പോർട്ട്. ഇന്തോനേഷ്യയിലെ പ്രധാന ദ്വീപായ ജാവയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിന്റെ കെട്ടിടം തകർന്ന് ഒരു വിദ്യാർത്ഥി മരിക്കുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കനേഡിയൻ സർക്കാർ ലോറൻസ് ബിഷ്ണോയ് സംഘത്തെ ക്രിമിനൽ കോഡ് പ്രകാരം ഒരു തീവ്രവാദ സ്ഥാപനമായി പ്രഖ്യാപിച്ചു. കനേഡിയൻ ജനതയ്ക്ക് സാമ്പത്തികമോ ഭൗതികമോ ആയ സഹായം നൽകുന്നതിൽ നിന്ന് വിലക്കുന്ന ഒരു നടപടിയാണിത്. കൂടാതെ ആസ്തികൾ മരവിപ്പിക്കാനും സ്വത്ത് കണ്ടുകെട്ടാനും അനുബന്ധ സ്ഥാപനങ്ങൾക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്താനും ഇത് അനുവദിക്കുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയിൽ യോജിച്ചതായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തിങ്കളാഴ്ച പറഞ്ഞു. ഹമാസ് ഒപ്പുവെക്കുമോ എന്ന് ഉറപ്പില്ല. യുദ്ധം ഉടനടി നിർത്തലാക്കണമെന്ന് മാത്രമല്ല, ഗാസയുടെ യുദ്ധാനന്തര ഭരണത്തിനായുള്ള ഒരു ചട്ടക്കൂട് കൂടി വ്യക്തമാക്കുന്ന ഇരുപത് പോയിന്റ് നിർദ്ദേശിച്ചാണ് ട്രംപ് ഇത് അവതരിപ്പിച്ചത്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനും പ്രദേശത്തിന്റെ ഭാവി ഭരണം രൂപപ്പെടുത്തുന്നതിനുമുള്ള ഒരു മാർഗരേഖയായി ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് വൈറ്റ് ഹൌസ് കഴിഞ്ഞ ദിവസം പദ്ധതി പുറത്തിറക്കിയിരുന്നു. News desk Janmabhumi.